ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കാരിക്കോട് Government Homeo Dispensary Health and Wellness സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാരിന്റെ നൂറുദിന പരിപാടിയുടെ ഭാഗമായി സ്വാസ്ഥ്യ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി എല്ലാ സർക്കാർ ആയുഷ് വെൽനസ് സെന്ററുകളും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും ബോധവൽക്കരണ ക്ലാസും നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കാരിക്കോട് Government Homeo Dispensary Health and Wellness സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ കല്ലാനിക്കൽ സെന്റ് ജോർജ് പള്ളി പാരിഷ് ഹാളിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇടവെട്ടി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാർദ്ധക്യം എന്നത് അനിവാര്യമായ ഒരു പ്രക്രിയയാണ്. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനൊക്കെ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി സംഘടിപ്പിച്ച നൂറുദിന കർമ്മ പരിപാടിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് അറേഞ്ച് ചെയ്തത്. ഇതിലൂടെ സൗജന്യ രക്തപരിശോധനയും അതോടൊപ്പം തന്നെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുമാണ് ഇന്നിവിടെ നടത്തുന്നത്. എല്ലാ വയോജനങ്ങളും നമ്മളിവിടെ നടത്തുന്ന ക്യാമ്പിൽ പങ്കാളിയായി അവരിതിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പഞ്ചായത്ത് മെമ്പർ സുജാത ശിവൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കാരിക്കോട് Government Homeo Dispensary Medical Officer Doctor Devi RS, Medical Officer Doctor Varsha Vijayan, Thodupuzha Senior Citizen Society Director VP George, panchayat member Susie Roy തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരള സർക്കാരിന്റെ നൂറുദിന പരിപാടിയുടെ ഭാഗമായി സ്വാസ്ഥ്യ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി എല്ലാ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിലും വയോജനങ്ങൾക്കായി ഒരു മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ഹെൽത്ത് സ്ക്രീനിങ്, സൗജന്യ ഹെൽത്ത് സ്ക്രീനിങ്ങും നടത്തി വരുന്നു. അതിന്റെ ഭാഗമായി കാരിക്കോട് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി, ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് ന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ കല്ലാനിക്കൽ ചർച്ച് പാരിഷ് ഹാളിൽ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഹെൽത്ത് ചെക്കപ്പും നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വയോജനങ്ങൾ മാനസികമായും ശാരീരികമായും നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് എങ്ങനെ സന്തോഷകരമായ ഒരു വാർദ്ധക്യം മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെപ്പറ്റി ഒരു ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ചടങ്ങിൽ കാരിക്കോട് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി യോഗ ഇൻസ്ട്രക്ടർ സജി മാത്യു വയോജനങ്ങൾക്കായി ക്ലാസ് നയിച്ചു. തുടർന്ന് പരിപാടിയിൽ പങ്കെടുത്തവർക്കായി മെഡിക്കൽ ക്യാമ്പും സൗജന്യ രക്തപരിശോധനയും നടത്തി. News bureau, Idavetti.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.